വന്യമൃഗശല്യത്തിനെതിരെയും സംസ്ഥാന സർക്കാരിന്റെ വനം നിയമ ഭേദഗതി ബില്ലിനെതിരെയും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ nilambur വനം ഡിവിഷൻ ഓഫീസിലേക്ക് ലോങ് മാർച്ച് നടത്തും. എടക്കര, nilambur ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ മാസം അവസാനത്തോടെയാണ് ലോങ് മാർച്ച് നടത്തുകയെന്ന് ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ nilambur ഇൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വർദ്ധിച്ചു വരുന്ന വന്യമൃഗ ശല്യത്തിനും സംസ്ഥാന സർക്കാരിന്റെ പുതിയ വന നിയമ ഭേദഗതിക്കുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്താൻ പോകുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായിക്കൊണ്ട് nilambur അസംബ്ലി നിയോജക മണ്ഡലത്തിലെയും ചാലിയാർ പഞ്ചായത്തിലെയും കർഷകരെയും ആദിവാസികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മാസം അവസാന വാരത്തിൽ വഴിക്കടവിൽ നിന്നും nilambur DFO ഓഫീസിലേക്ക് നടത്താൻ ഉദ്ദേശിക്കുന്ന ലോങ് മാർച്ചിന്റെ പ്രചരണാർത്ഥം ഈ മാസം 15, 16 തീയതികളിലായിക്കൊണ്ട് എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബാബു തോപ്പിലും nilambur ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാനും നയിക്കുന്ന വാഹന പ്രചരണ ജാഥ നാളെ രാവിലെ 9 മണിക്ക് വഴിക്കടവ് പഞ്ചായത്തിലെ നാരേക്കാവിൽ നിന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് VS Joy ഉദ്ഘാടനം ചെയ്യുകയാണ്.
കോൺഗ്രസ് പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായാണ് nilambur ഇൽ ലോങ് മാർച്ച് നടത്തുക. വയനാട് MP Priyanka Gandhi, KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, working committee അംഗം രമേശ് ചെന്നിത്തല എന്നിവരെയും പങ്കെടുപ്പിക്കും. ലോങ് മാർച്ചിന്റെ ഭാഗമായി വഴിക്കടവിൽ നിന്നും നാളെ ആരംഭിക്കുന്ന വാഹന പ്രചരണ ജാഥ DCC president VS Joy ഉദ്ഘാടനം ചെയ്യും. മൂത്തേടം, എടക്കര, പോത്തുകൽ, ചുങ്കത്തറ പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിലൂടെ വാഹന പ്രചരണ ജാഥ രാത്രി 8 മണിയോടെ അകമ്പാടത്ത് സമാപിക്കും. KPCC general secretary Aryadan Shoukath സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 16-ന് വൈകുന്നേരം 3-ന് കരിമ്പുഴയിൽ നിന്നും തുടങ്ങി nilambur, അമരമ്പലം, കരുളായി പഞ്ചായത്തുകളിലൂടെ കരുളായി ടൗണിൽ സമാപിക്കും. കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടുന്ന ആദിവാസികൾ, കർഷകർ എന്നിവരും ലോങ് മാർച്ചിൽ അണിനിരക്കും. ജനങ്ങളെ ബാധിക്കുന്ന വനം നിയമ ഭേദഗതി പിൻവലിക്കും വരെ സമരം തുടരും. എടക്കര, nilambur ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ബാബു തോപ്പിൽ, പാലോളി മെഹബൂബ് എന്നിവരാണ് വാഹന പ്രചരണ ജാഥയ്ക്ക് നേതൃത്വം നൽകുക.
വാർത്താ സമ്മേളനത്തിൽ പാലോളി മെഹബൂബ്, ബാബു തോപ്പിൽ, ജാഥ കോർഡിനേറ്റർമാരായ എം കെ ബാലകൃഷ്ണൻ, അസീസ് പുളിയഞ്ചാലി, യൂത്ത് കോൺഗ്രസ് nilambur നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.